സിപിഎമ്മിന്റെ പ്രമുഖ നേതാക്കന്മാർ ഓരോരുത്തരായി പാർട്ടി വിടുകയാണ്. പലരും കോൺഗ്രസിലേക്കും ബിജെപിയിലേക്കും ഇതിനോടകം ചേക്കേറി കഴിഞ്ഞു. ഇപ്പോൾ ദാ സിപിഎം വിട്ട് കോൺഗ്രസിലേക്ക് ഷാജി മൂത്തേടത്തിന് സ്വീകരണം. സിപിഎം വിട്ട് കോൺഗ്രസിൽ ചേർന്ന മലപ്പുറം ജില്ലാ മൂത്തേടം ബ്രാഞ്ച് മെമ്പറും കേളി ആൽഗർജ് ഏരിയ വൈസ് പ്രസിഡന്റുമായിരുന്ന ഷാജി മൂത്തേടത്തിന് ഒഐസിസി മലപ്പുറം ജില്ലാ കമ്മിറ്റി സ്വീകരണം നൽകി. ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സ്വീകരണ യോഗത്തിൽ ഒഐസിസി ചാർജുള്ള KPCC general secretary P A Salim ഷാജിക്ക് അംഗത്വം നൽകി. KPCC general secretary Aryadan Shoukath ഷാജിയെ shawl അണിയിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഷാജിയെ പോലുള്ളവരുടെ കടന്നുവരവ് പാർട്ടിക്കേറെ ഗുണം ചെയ്യുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. സാധാരണക്കാർക്ക് മനസ്സിലാകാത്ത ഭാഷയും നിയമവും തീരുമാനവുമാണ് ഇപ്പോൾ സിപിഎമ്മിന്റേതെന്നും പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിന് വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ അതിന് സാധാരണ പ്രവർത്തകർ വിശദീകരണം ആവശ്യപ്പെട്ടാൽ പഴയ സന്ദേശം സിനിമയിലെ ഉത്തമനെ ഇരുത്തും പോലെ ഇരുത്തുകയാണെന്നൊക്കെയാണ് സിപിഎമ്മിന് നേരെയുള്ള വിമർശനം. ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും നിലനിൽപ്പിന് കോൺഗ്രസിന് തിരിച്ചുവരവ് ഉണ്ടായേ തീരൂ. അതുകൊണ്ടാണ് കോൺഗ്രസിലെ സാധാരണ പ്രവർത്തകനായി പ്രവർത്തിക്കാൻ കടന്നു വന്നതെന്ന് ഷാജി പറഞ്ഞു. ബിജെപിക്കെതിരെ വ്യാജ വാർത്താ സംപ്രേഷണം കോടതിയിൽ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന് ഒഴിവാക്കണമെന്ന് കൈരളി TV MD John Brittas. BJP Palakkad ജില്ലാ നേതാക്കൾക്കെതിരെ വ്യാജ വാർത്ത സംപ്രേഷണം ചെയ്ത കൈരളി ടിവിക്കും എംഡി ജോൺ ബ്രിട്ടാസ് എംപിക്കുമെതിരെ ബിജെപി സംസ്ഥാന ട്രഷററും നഗരസഭാ വൈസ് ചെയർമാനുമായ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ് നൽകിയ പരാതിയിൽ കോടതിയിൽ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ളവർ പാലക്കാട് സിജിഎം കോടതിക്ക് മുന്നിൽ അപേക്ഷ സമർപ്പിച്ചു. എംപി ആയതിനാൽ തുടർച്ചയായി ഡൽഹിയിൽ പോകേണ്ടതിനാൽ എപ്പോഴും കോടതി നടപടികൾക്കായി എത്താൻ കഴിയില്ലെന്ന് ജോൺ ബ്രിട്ടാസ് അപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, കൈരളി ടിവി ഉടമയായ മലയാളം കമ്മ്യൂണിക്കേഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന് 400 കിലോമീറ്റർ യാത്ര ചെയ്ത് തിരുവനന്തപുരത്ത് നിന്നും കോടതി നടപടികൾക്കായി പാലക്കാട് എത്താൻ കഴിയില്ല എന്ന വാദമാണ് അപേക്ഷയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. കോടതി നടപടികൾക്കായി നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന് ഒഴിവാക്കണമെന്നും അഭിഭാഷകൻ മുഖേന ഹാജരാകാൻ അനുമതി നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വന്ന പണം പാലക്കാട്ടെ ബിജെപി നേതാക്കൾ കൊടകര മോഡൽ തട്ടിപ്പിന് സമാനമായി വടക്കാഞ്ചേരിക്കടുത്ത് കൃത്രിമ വാഹനാപകടമുണ്ടാക്കി പണം തട്ടാൻ ശ്രമിച്ചു എന്നതായിരുന്നു വാർത്ത. പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ നൽകിയ ഇഫ്താർ വിരുന്നിൽ അതിഥിയായി പങ്കെടുത്തപ്പോൾ മുഖ്യമന്ത്രി തന്റെ മുഖത്ത് നോക്കിയില്ലെന്ന ബിഗ് ബോസ് താരം അഖിൽ മാരാർ. രാഷ്ട്രീയ വിമർശനങ്ങൾ മാറ്റിവെച്ച് മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ താൻ ചിരിച്ചു. ജനാധിപത്യ മര്യാദയുള്ള മുഖ്യൻ എന്റെ മുഖത്ത് പോലും നോക്കിയില്ലെന്നും അഖിൽ പറഞ്ഞു. അതോടെ ഒരു കാര്യം ഉറപ്പായി, താൻ ഉന്നയിച്ച വിഷയങ്ങൾ കൊള്ളേണ്ടിടത്ത് കൃത്യമായി കൊണ്ടുവെന്നും അഖിൽ മാരാർ അവകാശപ്പെട്ടു. ഇതിനെതിരെ സൈബർ സഖാക്കളും രംഗത്തെത്തി. എന്നാൽ സൈബർ ആക്രമണം രൂക്ഷമായപ്പോൾ വിശദമായ പ്രതികരണവുമായി അഖിൽ മാരാർ വന്നു.
തന്നെ കണ്ട് കുരുപൊട്ടിയിരിക്കുന്ന Pinarayi വിജയനെ കണ്ടപ്പോൾ കുരുപൊട്ടിയത് അന്തം കമ്മികൾക്ക്. മിസ്റ്റർ അന്തങ്ങൾ, ഈ Pinarayi എന്നെ മൈൻഡ് ചെയ്യാത്തതാണ് എന്റെ വിജയവും അഭിമാനവും സന്തോഷവും. ആശംസ കൊടുത്ത് പലരെയും മുടിപ്പിച്ച സ്വപ്നയെയും കുത്തക മുതലാളിമാരെയും കണ്ടാൽ അപ്പോൾ കെട്ടിപ്പിടിക്കുന്ന ഈ Pinarayi ഈ പാർട്ടിക്ക് വേണ്ടി ചാവാൻ നടക്കുന്ന ഏതെങ്കിലും അന്തങ്ങളെ കണ്ടാൽ മൈൻഡ് ചെയ്യുമോ? എന്തിന് ആ ക്ലിഫ് ഹൗസിൽ ഏതെങ്കിലും സഖാവിന് പോയി മുഖ്യനെ ഒന്ന് കാണാമോ? എടാ മണ്ടന്മാരെ, അയാളുടെ വിചാരം രാജാവാണെന്നാണ്. അതിനെ എതിർക്കാനൊന്നും നിനക്കൊന്നും കഴിയില്ലെങ്കിൽ കഴിയുന്നവനെ നോക്കി വിളിക്കേണ്ട പേരാണ് സഖാവ്. കമ്മികൾ പൊക്കിപ്പറയുന്ന കാലം വന്നാൽ ആത്മഹത്യ ചെയ്തേക്കണം. അതിലും വലിയ അപമാനം ജീവിതത്തിൽ വേറെ വരാനുണ്ടോ എന്നും അഖിൽ മാരാർ ചോദിക്കുന്നു. മുഖ്യന് നിന്നെ മനസ്സിലായി പോലും കാണില്ല എന്ന സഖാക്കളുടെ കമന്റിനും അഖിൽ മറുപടി നൽകിയിട്ടുണ്ട്. ബിഗ് ബോസ് വിജയി അഖിൽ മാരാരെ വിജയൻ രാജാവിന് അറിയാൻ വഴിയില്ല. പൊട്ടിയ പടമെഴുതി സംവിധാനം ചെയ്ത അഖിൽ മാരാറിനെയും വിജയൻ രാജാവിന് അറിയാൻ വഴിയില്ല. പക്ഷേ ദുരിതാശ്വാസ നിധിയിൽ നിന്നും കട്ടുനിന്ന കഥ നാട്ടുകാരെ അറിയിച്ച അഖിൽ മാരാരെ വിജയൻ രാജാവിന് അറിയാം. ഖജനാവിൽ കാശ് കിട്ടാതെ വന്നപ്പോൾ പത്രസമ്മേളനത്തിൽ വന്നിരുന്ന് എനിക്ക് മറുപടി നൽകി മെഴുകിയ രാജാവിനെ കേരളവും മറന്നിട്ടില്ല. എന്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞ രാജാവ് എനിക്കെതിരെ കേസെടുക്കാൻ ആഹ്വാനം ചെയ്തത് ജനാധിപത്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നല്ലോ എന്നും അഖിൽ മാരാർ മറുപടി നൽകിയിട്ടുണ്ട്. കറുപ്പ് നിറത്തോടുള്ള അലർജി ആദ്യം തുടങ്ങിയത് Pinarayi വിജയനെന്നും കെ മുരളീധരൻ. കേരളത്തിൽ കറുപ്പ് നിറത്തോടുള്ള അലർജി ആദ്യം തുടങ്ങിയത് മുഖ്യമന്ത്രി Pinarayi വിജയനാണെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. നിറത്തെ ചൊല്ലി അധിക്ഷേപം നേരിടേണ്ടി വരുന്നുവെന്ന ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരന്റെ സമൂഹമാധ്യമ പോസ്റ്റിനെ കുറിച്ച് പ്രതികരിക്കുകയായിരുന്നു മുരളീധരൻ. മനുഷ്യന്റെ നിറത്തെക്കുറിച്ച് ആരും കുറ്റം പറയാൻ പാടില്ല, അത് തെറ്റാണ്, അത് പ്രകൃതിദത്തമായി കിട്ടുന്നതാണ്. പക്ഷേ കറുപ്പിനോടുള്ള അലർജി കേരളത്തിൽ ആദ്യം തുടങ്ങിയത് Pinarayi വിജയനാണ്. കറുപ്പ് കൊടിക്കെതിരെ അദ്ദേഹം പ്രചാരണം നടത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ചില ശിഷ്യന്മാർ നിറത്തിനെതിരായും പറഞ്ഞു. രണ്ടും തെറ്റാണ്. കറുപ്പ് പല നിറങ്ങളിൽ ഒന്നാണെന്ന് മുരളീധരൻ പറഞ്ഞു. കെ കരുണാകരൻ ഉണ്ടാക്കിയ സംഘടനയാണ് INTUC എന്നും അത് Pinarayi വിലാസം സംഘടനയായി മാറരുതെന്നും മുരളീധരൻ പറഞ്ഞു. മദ്യപശല്യം ചേർത്തലയിലെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് വിൽക്കാനൊരുങ്ങി CPM എന്ന വാർത്തകളും ചർച്ചയാവുകയാണ്. പരിസരത്തെ മദ്യപശല്യത്തെ തുടർന്ന് പാർട്ടി ശക്തികേന്ദ്രമായ ചേർത്തലയിലെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് വിൽക്കാനൊരുങ്ങുകയാണ് CPM. Cherthala town east local committee office വിൽക്കാനുള്ള ആലോചനയാണ് നടക്കുന്നത്. ഓഫീസിലേക്കുള്ള ഇടുങ്ങിയ വഴിയിൽ പകലും സന്ധ്യയ്ക്കുമുള്ള മദ്യപശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് പരിസരത്തുള്ളവർ എന്നാണ് ചർച്ചകൾ. ശല്യം കാരണം ഓഫീസിലെ യോഗങ്ങളിൽ പങ്കെടുക്കാൻ സ്ത്രീകളായ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾക്കുള്ള അസൗകര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. ADMന്റെ മരണത്തിൽ പ്രതി ദിവ്യ മാത്രം, കുറ്റപത്രം ഈ ആഴ്ച. മുൻ ADM K Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രത്യേക അന്വേഷണ സംഘം ഈ ആഴ്ച കണ്ണൂർ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കും. Kannur range DIG GH Yathish Chandra, city police commissioner P Nitin Raj, assistant commissioner town CI എന്നിവരടങ്ങിയ SIT 2 ദിവസത്തിനകം അവസാനവട്ട യോഗം ചേർന്ന് കുറ്റപത്രം സമർപ്പിക്കും. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് സമർപ്പിച്ചിരുന്ന കേസ് ഡയറി തിരികെ ലഭിച്ചതോടെയാണ് കുറ്റപത്രം സമർപ്പിക്കാനുള്ള നീക്കം വേഗത്തിലായത്. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യ മാത്രമാണ് നിലവിൽ പ്രതി. കണ്ണൂരിൽ നിന്നും പത്തനംതിട്ടയിലേക്ക് സ്ഥലം മാറ്റം ലഭിച്ചപ്പോൾ കളക്ടറേറ്റിൽ നവീൻ ബാബുവിന് നൽകിയ യാത്രയയപ്പ് യോഗത്തിൽ ക്ഷണിക്കാതെ എത്തി ദിവ്യ നടത്തിയ പ്രസംഗമാണ് മരണത്തിന് കാരണമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കരുവന്നൂർ കേസിൽ K രാധാകൃഷ്ണന് സാവകാശം നൽകി ED. CPM party കോൺഗ്രസിന് ശേഷം ചോദ്യം ചെയ്യൽ. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ K Radhakrishnan MPക്ക് സാവകാശം അനുവദിച്ച് ED. ഡൽഹിയിൽ പാർലമെന്റ് സമ്മേളനം നടക്കുന്നതടക്കം ചൂണ്ടിക്കാട്ടി രാധാകൃഷ്ണൻ അസൗകര്യം അറിയിച്ചതിന് പിന്നാലെയാണ് നടപടി. ഏപ്രിൽ 2 മുതൽ 6 വരെ മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിലും പങ്കെടുത്ത ശേഷമേ ഹാജരാകാൻ കഴിയൂ എന്നായിരുന്നു രാധാകൃഷ്ണൻ പറഞ്ഞിരുന്നത്. നേരത്തെ 2 തവണയാണ് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ED രാധാകൃഷ്ണന് നോട്ടീസ് നൽകിയത്. ഇത് പരിഗണിച്ച് 8-ാം തീയതി ഹാജരാകണമെന്നാവശ്യപ്പെട്ട് വീണ്ടും സമൻസ് അയച്ചിട്ടുണ്ട്. കേസിൽ അന്തിമ കുറ്റപത്രം നൽകുന്നതിനായാണ് ബാങ്കിൽ തട്ടിപ്പ് നടന്ന കാലയളവിൽ CPM ജില്ലാ സെക്രട്ടറിമാരിൽ ഒരാളായ K രാധാകൃഷ്ണനെ ED ചോദ്യം ചെയ്യുന്നത്. രാധാകൃഷ്ണന്റെ ചോദ്യം ചെയ്യലിനു ശേഷം കേസിൽ CBI അന്തിമ കുറ്റപത്രം നൽകുമെന്നാണ് വിവരം. ഓഫീസിൽ കയറി വെട്ടും. കെട്ടിട നികുതി ചോദിച്ച വില്ലേജ് ഓഫീസറെ ഭീഷണിപ്പെടുത്തി CPM area secretary. Naranganam village ഓഫീസറെയാണ് CPM Pathanamthitta area secretary MV Sanju ഭീഷണിപ്പെടുത്തിയത്. പത്തനംതിട്ട നാരങ്ങാനം വില്ലേജ് ഓഫീസർക്ക് CPM area സെക്രട്ടറിയുടെ ഭീഷണിയും ചർച്ചയായിട്ടുണ്ട്. കെട്ടിട നികുതി ചോദിച്ച വില്ലേജ് ഓഫീസറെ ഓഫീസിൽ കയറി വെട്ടുമെന്നാണ് പത്തനംതിട്ട ഏരിയ സെക്രട്ടറി പറഞ്ഞത്. 2022 അടയ്ക്കേണ്ട നികുതി അടയ്ക്കാത്തത് ചോദിച്ചതിനായിരുന്നു ഭീഷണി. വില്ലേജ് ഓഫീസർ പ്രകോപനപരമായും വളരെ മോശമായും സംസാരിച്ചെന്നാണ് സഞ്ജുവിന്റെ ആരോപണം. PVC യോഗ്യത കുറച്ചത് റദ്ദാക്കണം. ഇടതനുകൂല അധ്യാപക സംഘടനാ നേതാക്കൾക്ക് വേണ്ടി നടത്തിയ ഇടപെടലെന്ന ആക്ഷേപം. VCയുടെ അസാന്നിധ്യത്തിൽ VCയുടെ ചുമതല വഹിക്കേണ്ട PVCയുടെ യോഗ്യതകളിൽ കുറവ് വരുത്താൻ നിയമ ഭേദഗതിയിലൂടെ തീരുമാനിച്ചത് CPM അനുകൂല അധ്യാപക സംഘടനകളിലെ നേതാക്കളായ അസോസിയേറ്റ് പ്രൊഫസർമാരെ നിയമിക്കുന്നതിന് വേണ്ടിയെന്ന ആരോപണം. നാളിതുവരെ പ്രൊഫസർ, പ്രിൻസിപ്പൽ പദവികളിലുള്ളവരെ മാത്രമാണ് PVC നിയമനത്തിന് പരിഗണിച്ചിരുന്നത്. ഫേസ്ബുക്കിലൊക്കെ വലിയ വിപ്ലവം എഴുതും. ആശമാരുടെ സമരത്തിൽ ഒരു പോസ്റ്റിടാൻ പോലും ധൈര്യമോ ബോധമോ ഇല്ലെന്ന് DYFI വിമർശിച്ച് ജോയ് മാത്യു. ആമസോൺ കാട് കത്തിയാൽ ബ്രസീൽ എംബസിയുടെ മുൻപിൽ പോയി സമരം ചെയ്യും. അപ്പോഴാകും ബ്രസീൽ എംബസി പോലും ആമസോൺ കാട് കത്തിയ കാര്യം അറിയുക എന്നും ജോയ് മാത്യു പറഞ്ഞു. ആശാ പ്രവർത്തകരുടെ സമരം ഇത്രമാത്രം വിജയിക്കുമെന്ന് സർക്കാർ പ്രതീക്ഷിച്ചില്ലെന്നും ജോയ് മാത്യു അഭിപ്രായപ്പെട്ടു. ഇത് ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട വിഷയമായിരുന്നു, പക്ഷെ അങ്ങനെയല്ല ഉണ്ടായത്. യുവജന സംഘടനകൾ പാർട്ടികളുടെ അടിമകളാണെന്ന് പറഞ്ഞ ജോയ് മാത്യു DYFIയെ കണക്കിന് വിമർശിച്ചു. ആശാ വർക്കർമാരുടെ സമരത്തിന് പോയാൽ ജോലി ഉണ്ടാകില്ലെന്ന CPM നേതാവിന്റെ ഭീഷണി. ആശാ വർക്കർമാർക്ക് CPM നേതാവിന്റെ ഭീഷണി. അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് കഴിഞ്ഞ 40 ദിവസത്തിലധികമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാരമിരിക്കുന്ന ആശമാരുടെ സമരത്തിൽ പങ്കെടുക്കാൻ പോകുന്നവർക്ക് പിന്നെ ജോലി ഉണ്ടാകില്ലെന്നാണ് സിപിഎമ്മിന്റെ ഭീഷണി. മന്ത്രി എം.ബി. രാജേഷിന്റെ ഭാര്യ സഹോദരനും പുതുശ്ശേരി ഏരിയ സെക്രട്ടറിയുമായ നിതിൻ കണിച്ചേരിയുടെ പേര് പരാമർശിച്ചാണ് ആശാ വർക്കർമാർക്ക് ഭീഷണി. ആശാപ്രവർത്തകരുടെ വാട്സപ്പ് കൂട്ടായ്മയിൽ കൊടുമ്പ് പഞ്ചായത്തിലെ CPM Pezhumpallam Mulleri local committee അംഗവും ആശാ വർക്കേഴ്സ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയുമാണ് ഭീഷണി മുഴക്കി സന്ദേശം അയച്ചതെന്നാണ് ചർച്ചകൾ.